രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് സർക്കാർ വന്ന പോലെ, രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ വന്നതുപോലെ നൂറോളം സീറ്റുകൾ നേടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതും എൽ ഡി എഫ് വരാൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടമായും വി ടി ബൽറാമായുമൊക്കെ പല രീതിയിൽ കോൺഗ്രസിൻ്റെ, യു ഡി എഫിൻ്റെ, കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷത്തിൻ്റെ തിരിച്ചധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതകളുടെ മേൽ ആണികളായി മാറുകയാണ് ഓരോ നേതാവും ഓരോ തീരുമാനങ്ങളും ഓരോ പ്രവൃത്തികളും. നവംബർ ഒന്നോടുകൂടി കേരളത്തിൽ അതിദാരിദ്ര്യമുള്ളവർ ഇല്ലാതാകുന്നു എന്നുള്ള അവസ്ഥ, പട്ടിണിപ്പാവങ്ങൾ ഇല്ലാതാകുന്ന സാമൂഹിക സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങൾ ഈ സർക്കാർ നടത്തുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങേണ്ട സമയമായിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷവും അതിനു മുമ്പുള്ള അഞ്ച് വർഷവും അങ്ങനെ പത്ത് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷത്തിലധികം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമതും അധികാരത്തിൽ വരുമോ, അതോ പത്ത് വർഷം അധികാരത്തിന് പുറത്തു വന്ന യു ഡി എഫ് അധികാരത്തിലെത്തുമോ എന്നുള്ളതാണല്ലോ സ്വാഭാവികമായും ആളുകൾ പരസ്പരം ചോദിക്കുന്ന, രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ആളുകൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വിഷയം. അതിലൂന്നി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം അതിൻ്റെ മെറിറ്റിൽ ചർച്ച ചെയ്ത് തുടങ്ങേണ്ട കാലമായിരിക്കും. എങ്ങനെ മെറിറ്റിൽ ചർച്ച ചെയ്ത് തുടങ്ങേണ്ട കാലം. അല്ലാത്ത ചർച്ചകൾ പല വഴിക്ക് പല സന്ദർഭങ്ങളിൽ പലയിടത്തായി നടക്കുന്നുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രവചനങ്ങൾ ചില ആളുകൾ നടത്തുന്നുണ്ട്. ആരും ആലോചിക്കുക പോലും ചെയ്യാത്ത സ്ഥാനാർത്ഥി പട്ടികകൾ പലതും പുറത്തു വരുന്നുണ്ട് പുറത്തു വരുന്നുണ്ട് അല്ലാത്ത ചർച്ചകളിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ചില ചർച്ചകൾ, അങ്ങനെയൊക്കെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കർട്ടൻ റൈസർ എന്ന് പറയാവുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പല തലങ്ങളിൽ നടക്കുന്നു. അതിനെ അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് കൃത്യമായ ദിശാബോധത്തോടെ ചർച്ച ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയ വിഷയം, ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്താണ്? ഒന്നാമതായി കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെ, pinarayi vijayan സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം എന്നത് താരതമ്യേന തീരെ കുറവാണ്, ഇല്ല എന്ന് പറയാവുന്നിടത്തോളം കുറവാണ് എന്ന ഒരു യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയത്തിനതീതമായി ആളുകൾ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതിന് കാരണങ്ങളുണ്ട്, കാര്യകാരണ സഹിതം പറയേണ്ടി വരും, ഇനിയുള്ള ദിവസങ്ങളിൽ പറയുകയും ചെയ്യും. അതിനോട് ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട മറ്റു കാര്യം എന്താണ്? കേരളത്തിലെ പ്രതിപക്ഷം കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് അമ്പേ തകർന്നു തരിപ്പണമായ അവസ്ഥയിലാണ്. അതിൻ്റെ എന്തെങ്കിലും ഒരു തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളെ തടയുകയും ദുർബലമാക്കുകയും ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഒട്ടേറെ കാര്യങ്ങളും കാരണങ്ങളും ഓരോ ദിവസവും പുറത്തു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടമായും വി ടി ബൽറാമായുമൊക്കെ പല രീതിയിൽ കോൺഗ്രസിൻ്റെ, യു ഡി എഫിൻ്റെ, കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷത്തിൻ്റെ തിരിച്ചധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതകളുടെ മേൽ ആണികളായി മാറുകയാണ് ഓരോ നേതാവും ഓരോ തീരുമാനങ്ങളും ഓരോ പ്രവൃത്തികളും ഓരോ മാറ്റങ്ങളും. അതെന്തുകൊണ്ടാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും മനസ്സിലാവുന്നില്ല. അവർ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ അയ്യോ ശിവശിവ എന്ന കവിവാക്യം പോലെ, ആ വരികൾ പോലെയാണ്. ഒരു രക്ഷയുമില്ല ഒന്ന് എഴുന്നേക്കാൻ. എഴുന്നേൽക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. രാഷ്ട്രീയമായും സംഘടനാപരമായും യു ഡി എഫ് കരുത്താർജിക്കണം. അത് രണ്ടിനുമുള്ള അവസ്ഥയിലല്ല ആ മുന്നണിയുടെയും മുന്നണി നയിക്കുന്ന പാർട്ടിയുടെയും അവസ്ഥ. ഇപ്പുറത്ത് ആൻറ്റി ഇൻകംബൻസി എന്ന് പൊതുവെ പറയാറുള്ള ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയാവുന്നിടത്തോളം കുറവാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സർക്കാർ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനുദിന പ്രവർത്തനങ്ങളോട് ജനങ്ങളും എൽ ഡി എഫിനും സി പി എമ്മിനും എതിരായ മാധ്യമങ്ങളും പോലും സ്വീകരിക്കുന്ന വളരെ പോസിറ്റീവായ സമീപനമാണ്. നിസ്സാരമല്ല കാര്യം. അടിസ്ഥാന സൗകര്യ വികസനം, ഒന്നാമതായി റോഡ് നിർമ്മാണം, അതിലെ അനിതര സാധാരണമായ എന്ന് പറഞ്ഞാൽ മുമ്പില്ലാത്ത വിധത്തിലുള്ള പുരോഗതി, കുതിപ്പ്. ഭവന നിർമ്മാണ രംഗത്തെ വലിയ കുതിപ്പ്, ലൈഫ് മിഷൻ വഴിയും അല്ലാതെയും വീടില്ലാത്തവർക്ക് വീടുകൾ നൽകാനുള്ള ശ്രമങ്ങളുടെ ആ ഇനിഷ്യേറ്റീവിൻ്റെ വലിയ തോതിലുള്ള വിജയം. അടുത്ത കേരളപ്പിറവി ദിനം മുതൽ, അതായത് ഇപ്പോൾ സെപ്റ്റംബറാണ്, ഒക്ടോബർ, നവംബർ, നവംബർ ഒന്നോടുകൂടി കേരളത്തിൽ അതിദാരിദ്ര്യമുള്ളവർ ഇല്ലാതാകുന്നു എന്നുള്ള അവസ്ഥ, അതായത് പട്ടിണി എന്നത് കേരളത്തിൽ നിലവിലില്ലാത്ത സാഹചര്യമാണെന്ന് നമുക്കറിയാം. അതിനെ വേരോടെ പിഴുതെറിയുന്ന നടപടികൾ. അതൊരു നയപരമായ തീരുമാനവും പ്രഖ്യാപനവുമല്ല. അതിനപ്പുറത്ത് പട്ടിണിപ്പാവങ്ങൾ ഇല്ലാതാകുന്ന സാമൂഹിക സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങൾ ഈ സർക്കാർ നടത്തുന്നു. അത് ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി നടത്തുന്നു എന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അല്ലെങ്കിൽ ബജറ്റിൽ സാധാരണ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ നീതി സ്റ്റോർ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ വഴി, മാവേലി സ്റ്റോർ അടക്കമുള്ള സപ്ലൈകോ അടക്കമുള്ള സംവിധാനങ്ങൾ വഴി നിരവധി അവശ്യ വസ്തുക്കൾ വലിയ സബ്സിഡിയോടുകൂടി പൊതുവിപണിയിലേക്കാൾ മാന്യമായി കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നു എന്നത് മാത്രമല്ല, ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണാവുന്ന വിധം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ, ഒരാൾ രാവിലെ ഉണർന്നാൽ രാത്രി ഉണരുന്ന വരെയുള്ള ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഫലപ്രദമായ മാനുഷികമായ ഇടപെടലുകൾ. റവന്യൂ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ ഇനിഷ്യേറ്റീവ് അനുസരിച്ച് ഭൂമിയില്ലാത്തവർ ഈ സർക്കാർ പോകുന്നതിന് മുമ്പ് കേരളത്തിൽ ശൂന്യമാകും. ഭൂമിയുള്ളവർ ഭൂമിയില്ലാത്തവരുണ്ടാകില്ല. ഒരു സെൻറ്റ് മണ്ണെങ്കിലും ഉള്ളവരായി കേരളത്തിലെ എല്ലാ ആളുകളും മാറുന്നു. ലൈഫ് മിഷൻ നൽകിയ സേവനങ്ങളുടെ രാജ്യവ്യാപകമായി അഭിനന്ദനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചൈതന്യം എത്രയെത്ര ആളുകളെയാണ് സന്തോഷക്കണ്ണീരിന് സാക്ഷികളാക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ നേരിട്ട് പോയി പാല് കാച്ചുമ്പോൾ, വീടിൻ്റെ പുതിയ വീടിൻ്റെ പാല് കാച്ചുമ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥയും മക്കളും ഗൃഹനാഥനും കണ്ണീരോടുകൂടി, ആ ആനന്ദ കണ്ണീരോടുകൂടി ആളുകളെ അഭിമുഖീകരിക്കുന്നത്, ക്യാമറയെ അഭിമുഖീകരിക്കുന്നത് സ്വാഭാവികമായ സന്തോഷത്തിൻ്റെ പ്രതിഫലനമാണ്, സന്തോഷവേളകളാണ്. അത് അഭിനയമല്ല, ക്യാമറയ്ക്ക് മുന്നിലുള്ള കാഴ്ചയല്ല, കാട്ടിക്കൂട്ടലല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി നല്ല കാര്യങ്ങളെ എണ്ണി എണ്ണി പറയാൻ നിരവധി എപ്പിസോഡുകൾ വേണ്ടിവരും. നമ്മൾ അതിലേക്ക് വരികയാണ്. അതിന് തുടക്കമായി വേണമെങ്കിൽ ഇതിനെ കാണുകയും ചെയ്യാം. ഒരു അതിൻ്റെ ഒരു സിംഗിൾ പോയിൻ്റായി പറയാവുന്നത്, ഭരണത്തിനെതിരെ ആളുകൾക്ക് വിരൽ ചൂണ്ടി രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കാനില്ല എന്നുള്ളതാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആ ജനത ആ ഗവൺമെൻറ്റിന് നേരെ, ഭരണാധികാരികൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ചേർന്നവരല്ല, ഇറങ്ങിപ്പോകണം എന്ന് പറയാതിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ആൻറ്റി ഇൻകംബൻസി എന്ന ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലവിൽ ഇല്ല എന്ന് പറയുന്നത്. അതുമായി ചേർത്ത് പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും വന്നപ്പോൾ ആളുകൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നാല് പ്രധാന കാര്യങ്ങൾ രണ്ടാമത്തെ സർക്കാരിനെ സ്വാധീനിച്ചു എന്നാണ്. നിപ, ഓഖി കൊടുങ്കാറ്റ്, പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, പിന്നെ കോവിഡ്. ഈ നാല് സന്ദർഭങ്ങളെ അതിസമർത്ഥമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജാഗ്രതയോടെ കൈകാര്യം ചെയ്ത ഒരു ഭരണാധികാരി, ഒരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്നാണ്. അത് കഴിഞ്ഞ് ഇപ്പം നാല് വർഷമായി. അത് മാത്രമായിരുന്നു രണ്ടാമത് ഭരണം വീണ്ടും വരാനുണ്ടായ കാരണമെങ്കിൽ, രണ്ടാം pinarayi vijayan സർക്കാർ വരാനുള്ള കാരണമെങ്കിൽ, അതിനുശേഷമുള്ള ഇപ്പോഴത്തെ നാല് വർഷം നടത്തിയ അടിസ്ഥാന വികസന കാര്യങ്ങൾ, ജനപക്ഷ നടപടികൾ, നയങ്ങൾ, തീരുമാനങ്ങൾ, തൊഴിൽ നൽകൽ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ അതുമുണ്ട് ഇതുമുണ്ട് എന്ന് വച്ചാൽ പ്രതിസന്ധി കാലങ്ങളിൽ നന്നായി നയിക്കുന്നത് മാത്രമല്ല, പ്രതിസന്ധി ഇല്ലാത്ത കാര്യങ്ങളിൽ ജനങ്ങളുടെ സ്വാഭാവിക ജീവിതത്തെ സുഗമമാക്കുന്നു, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതും പ്രധാനം തന്നെയാണ്. അതുകൊണ്ട് ആരെന്തു പറഞ്ഞാലും നമ്മളിതുകൂടി പറഞ്ഞെങ്കിൽ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് അവസാനം വരാൻ പോകുന്ന മൂന്നാമത് എൽ ഡി എഫ് സർക്കാർ നൂറ് സീറ്റുകളിലധികം നേടാനുള്ള സാധ്യതകൾ കേരളത്തിലെ സാധാരണ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിലായാലും പുറത്തായാലും ആളുകൾ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇതാരുടെയും അതിമോഹമല്ല, റിയാലിറ്റിയാണ്. രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് സർക്കാർ വന്ന പോലെ, രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദ സർക്കാർ വന്നതുപോലെ നൂറോളം സീറ്റുകൾ നേടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതും എൽ ഡി എഫ് വരാൻ പോവുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കടക്കാം. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും ജീവിച്ചിരിക്കലും എന്ന പ്രതിപക്ഷത്തിൻ്റെ ആ അവസ്ഥയുടെ കാര്യകാരണങ്ങളും നമുക്ക് വീണ്ടും വിശദമായി പരിശോധിക്കാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.